ADGPയുടെ വിഷയത്തിൽ DGPയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകി. ശബരിമല അവലോകന യോഗത്തിൽ നിന്നും MR Ajith കുമാറിനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അൺഫിലിറ്റ് ഡിസൂസ കൂടി ചേരുന്നു. അൺഫിലിറ്റ്, ഏറ്റവും ഗൗരവമുള്ള വിഷയം DGPയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയിരിക്കുന്നു എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏറ്റവും എടുത്തു പറയാനുള്ളത് ഈ ശബരിമല അവലോകന യോഗത്തിൽ നിന്നും MR Ajith കുമാറിനെ മാറ്റി നിർത്തി എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം, ശബരിമല വിഷയം വരുമ്പോൾ ക്രമസമാധാന ചുമതലയുള്ള MR Ajith കുമാറിനെ മാറ്റി നിർത്തി എന്നത് പറയുമ്പോൾ ഈ റിപ്പോർട്ടിൽ ഗുരുതരമായ ആരോപണങ്ങൾ അടങ്ങിയിട്ടുണ്ടോ എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഈ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ എന്തെങ്കിലും നമുക്ക് ലഭ്യമായിട്ടുണ്ടോ? അൺഫിലിറ്റ്, വിവരങ്ങൾ എങ്ങനെ?
അശ്വിനി, അത് തന്നെയാണ് വളരെ ഗുരുതരമായ വിവരങ്ങൾ ആ റിപ്പോർട്ടിലുണ്ട് എന്നതിന്റെ സൂചന തന്നെയാണ് ഈ അല്പം മുമ്പ് അവസാനിച്ച ശബരിമല അവലോകന യോഗത്തിൽ നിന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP MR അജിത് കുമാറിനെ മാറ്റി നിർത്തിയാണ് ആ യോഗം ചേർന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് DGP അദ്ദേഹത്തിന് മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര സെക്രട്ടറിക്ക് സമർപ്പിച്ചിരിക്കുന്ന ആ റിപ്പോർട്ടിൽ അതീവ ഗുരുതരമായ വെളിപ്പെടുത്തൽ, അതീവ ഗുരുതരമായ കണ്ടെത്തലുകൾ, ഒരുതരം നേരത്തെ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ പോലും ഗുരുതരമായ കണ്ടെത്തലുകൾ, കൃത്യമായ ഒരു കുറ്റപത്രമായിരുന്നു DGP നൽകിയത്. അതിന് സമാനമായൊരു കണ്ടെത്തലുകളോ ആ രീതിയിലുള്ള ADGPക്കെതിരായ ഒരു കുറ്റപത്രം തന്നെയാകും ഈ റിപ്പോർട്ടിൽ ഒന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതീവ ഗൗരവമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ശബരിമല അവലോകന യോഗം. ഇതിനു മുമ്പുണ്ടായിരുന്ന എല്ലാ യോഗത്തിലും മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന എത്രയോ വിഷയങ്ങളിലുള്ള വിവിധ അവലോകന യോഗങ്ങളൊക്കെ ഈ ഒരു മാസ കാലയളവിൽ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെ MR Ajith Kumar ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ, അത് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ പോലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അതൊക്കെ തന്നെ ശ്രദ്ധേയമായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമാണ് ആ ശബരിമല അവലോകന യോഗം ചേർന്നത്. ആ അവലോകന യോഗത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഉറപ്പായും അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകും. ഈ റിപ്പോർട്ട് ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറിയാണ് കണ്ടിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം മാത്രമേ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം, അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. അതിനുശേഷമായിരിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നത് വാർത്താക്കുറിപ്പായി പുറത്തിറങ്ങുക, ഒരു ഉത്തരവായി പുറത്തിറങ്ങുക. ഉറപ്പായും അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നു, അതിനുള്ള തീരുമാനം തന്നെയാണ് ആഭ്യന്തര വകുപ്പ് കൈക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഈ ശബരിമല യോഗത്തിൽ ഉറപ്പായി ക്രമസമാധാന ചുമതലയുള്ള ADGP പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ ആ യോഗത്തിൽ പങ്കെടുത്തത് DGP Darvesh സാഹിബും ഇന്റലിജൻസ് ADGP Manoj Abraham, അതുപോലെ S Sreejith IPS മാത്രമാണ്. ഈ മൂന്ന് ഉദ്യോഗസ്ഥർ മാത്രമാണ് യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. നിർണായകമായി പങ്കെടുക്കേണ്ടുന്നത് MR അജിത്കുമാറാണ്. അദ്ദേഹത്തെ ആ യോഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അദ്ദേഹത്തിനുള്ള നടപടി. ഒരുപക്ഷെ ഇന്ന് രാത്രിയോട് തന്നെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ ഉത്തരവ് ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ നാളെ പുലർച്ചെ ആ ഉത്തരവ് രാവിലെ ഉണ്ടായേ മതിയാകും. കാരണം CPM നൽകിയിരിക്കുന്ന ഒരു അന്ത്യശാസന പോലും CPM അതാണ്, സർക്കാരിന്. ആ തിങ്കളാഴ്ചയ്ക്കുള്ളിൽ MR അജിത്കുമാറിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണം, ഉണ്ടായേ പറ്റൂ. മുഖ്യമന്ത്രി ആ രീതിയിൽ CPIക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഉറപ്പായും ആ രീതിയിലുള്ള റിപ്പോർട്ട് കിട്ടി. ഈ റിപ്പോർട്ടിന്റെ സാങ്കേതികത്വത്തിൽ കടിച്ചു തൂങ്ങിയായിരുന്നു മുഖ്യമന്ത്രി ഇത്രയും നാൾ MR അജിത്കുമാറിന് സംരക്ഷണം നൽകിയിരുന്നത്. ഇനി ആ റിപ്പോർട്ടിന്റെ ഗൗരവം പുറത്തു വന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ശബരിമല നിർണായക അവലോകന യോഗത്തിൽ നിന്ന് MR അജിത്കുമാറിനെ ആഭ്യന്തര വകുപ്പ് മാറ്റി നിർത്തിയിരിക്കുന്നത്. അശ്വതി.
അൺഫിൽറ്റ്, അതോടൊപ്പം തന്നെ MR Ajith കുമാറിനെ മാറ്റി നിർത്തിയാൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു നടപടി MR Ajith കുമാറിനെതിരെ ഉണ്ടായാൽ സർക്കാരിന്റെ പ്രതിച്ഛായ നിലനിർത്താൻ അവർക്ക് സാധിക്കുമോ? ഒപ്പം നമുക്കറിയാം CPI നിരന്തരം ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരുന്നു. അത് പല വേദികളിൽ അവർ പരസ്യമാക്കി പ്രതികരണങ്ങളൊക്കെ നടത്തിയെങ്കിലും ഇത്തരത്തിൽ MR Ajith കുമാറിനെതിരെ നടപടി സ്വീകരിച്ചാൽ സർക്കാരിന്റെ പ്രതിച്ഛായ നിലനിർത്താനാകുമോ? പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പൊക്കെ വരുന്ന കാലഘട്ടം കൂടിയാണ്, ഇനി വരുന്ന ദിവസങ്ങൾ കൂടി. അൺഫിലിറ്റ്.
പക്ഷേ അവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ MR അജിത്കുമാറിനെ മാറ്റി നിർത്താതിരുന്നാലാകും സർക്കാരിന് കൂടുതൽ പ്രതിരോധത്തിലാവുക, സർക്കാർ കൂടുതൽ കൂടുതൽ പ്രതിക്കൂട്ടിലാവുക. കാരണം പ്രധാനമായും സർക്കാരിന് മുന്നിൽ നിൽക്കുന്നത് തിങ്കളാഴ്ച മുതൽ നിയമസഭാ സമ്മേളനം ചേരുകയാണ്. വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇന്ന് വെള്ളിയാഴ്ച സഭ തുടങ്ങിയിരുന്നെങ്കിൽ ഫുൾ സ്ട്രീമിൽ അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുക എന്നത് തിങ്കളാഴ്ചയാണ്. ആ നിയമസഭാ സമ്മേളനത്തിന്റെ ഫുൾ സ്ട്രീം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിവാദ വിഷയങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് MR അജിത്കുമാറിന്റെ വിഷയമാണ്. അദ്ദേഹത്തിന് ADGPയുടെ കാര്യത്തിൽ തീരുമാനം എടുത്തേ പറ്റൂ. അതെടുക്കാത്തിടത്തോളം കാലം CPI പോലും, CPIയുടെ പ്രതിനിധികൾ നിയമസഭയിൽ അവർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് ഇപ്പോഴും CPM-നെ ആശങ്കപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിൽ ഏതെങ്കിലും ഒരു പരസ്യമായി പ്രതിപക്ഷത്തോടൊപ്പം നിൽക്കുന്ന നിലപാട് CPIയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണെങ്കിൽ അത് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് ഉത്തമ ബോധ്യം സർക്കാരിനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്, CPM-നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷത്തിന് എറിഞ്ഞു കൊടുക്കാൻ ഒരു ആയുധം CPIയുടെ രൂപത്തിൽ നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു സർക്കാർ. അതുകൊണ്ട് തന്നെയാണ് മറ്റെന്തിനെക്കുറിച്ചും സർക്കാർ ആലോചിക്കുന്നില്ല. പ്രതിച്ഛായയെക്കുറിച്ചോ അല്ലെങ്കിൽ MR അജിത്കുമാറിനെ പുറത്തു ആക്കുകയാണെങ്കിൽ ആ രീതിയിൽ അദ്ദേഹം സർക്കാരിനെതിരെ മറ്റെന്തെങ്കിലുമൊക്കെ നടപടിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിയമ നടപടിക്കോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഭീഷണിക്കോ ഒക്കെ MR Ajithkumar വഴങ്ങും, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈ അൻവർ ആരോപിക്കുന്ന പോലെ അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഫോക്കസ്, അദ്ദേഹം മുഖ്യമന്ത്രി ഭീഷണിപ്പെടുത്തുന്നു, ആ രീതിയിലുള്ളൊരു ഫോക്കസോ അങ്ങനെ ആ രീതിയിലൊരു കേന്ദ്രമൊക്കെ ഉണ്ടെങ്കിൽ, ആ രീതിയിലൊരു കോക്കസ് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നില്ല. സർക്കാരിന്റെ മുന്നിൽ ഉള്ളത് ഏകത് പ്രതിപക്ഷത്തിന്റെ വായടയ്ക്കുക, നിയമസഭ ചേരുകയാണ്. മാത്രവുമല്ല CPI പരസ്യ നിലപാടെടുത്തു കഴിഞ്ഞു. CPI ഈ രീതിയിൽ പരസ്യമായി തന്നെ പ്രതിഷേധം അറിയിക്കുകയാണ്, മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കും. ഇനി അങ്ങോട്ട് മാത്രമല്ല ഉപതെരഞ്ഞെടുപ്പാണ്, ഉപതെരഞ്ഞെടുപ്പിന്റെ കാലത്തിലേക്കാണ് കടന്നുകൊണ്ടേയിരിക്കുന്നത്. CPIയുടെ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ തന്നെയും സർക്കാർ മുഖ്യമന്ത്രി പ്രധാനമായും പ്രതിക്കൂട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളുടെ ഒരു പരമ്പര അതിൽ നിന്ന് മറികടത്ത് അതിൽ നിന്ന് പുറത്തേക്ക് വരണമെങ്കിൽ, തൽക്കാലത്തെങ്കിലും ആശ്വാസം കിട്ടണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ADGPയുടെ വിഷയത്തിൽ തന്നെയാണ്. ADGP തൽസ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നത് തന്നെയാണ്. അത് തന്നെയാണ് സർക്കാർ ഇപ്പോൾ നിർണായക തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഒരു ഉത്തരവ് ഔദ്യോഗികമായി സർക്കാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ഒരു കാലതാമസം മാത്രമേ ഉള്ളൂ. എന്തായാലും റിപ്പോർട്ടിൽ എന്താണുള്ളത് എന്നതിന്റെ വിശദാംശങ്ങൾ അടുത്ത ദിവസം, എന്തായാലും ഇന്നത് പുറത്തു വരുമെന്ന് നമ്മൾ പ്രതീക്ഷ വൈകുക, എന്നാൽ അടുത്ത ദിവസം തന്നെ ഉറപ്പായി ആ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒരു MR അജിത്കുമാറിനെ മാത്രമായി അപ്പോഴും നീക്കുക എന്നത് സർക്കാരിന്റെ മുന്നിൽ എത്രത്തോളം പ്രായോഗികമാണ്. ഒരുപക്ഷെ ഒരു ജനറൽ ട്രാൻസ്ഫറിലൂടെ ആയിരിക്കും അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് തന്നെയാണ് ഏറെക്കുറെ ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അശ്വതി.